ഈ ചോളന്മാരുടെ കാലഘട്ടം എത്രയും സമൃദ്ധമായിരുന്നു എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ശരിക്കും തമിഴ്നാടിലെ ആ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ അറിയണം. തമിഴ്നാട്ടിലെ പുരാതനമായിട്ടുള്ള നിർമ്മിതികളെക്കുറിച്ച് അറിയണം. തഞ്ചാവൂർ ജില്ലയിൽ മാനമ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രം കണ്ടെത്തി. നാഗനാഥസ്വാമി ക്ഷേത്രം എന്നാണ് ഇതിന്റെ പേര്. ഇത് തമിഴ്നാട് പുരാവസ്തു വകുപ്പിന്റെ കീഴിലായിരുന്നു. ഒരു ഘട്ടത്തിൽ തകർന്ന് തരിപ്പണമായി കിടക്കുകയായിരുന്നു ഈ ക്ഷേത്രം. പക്ഷെ അപ്പോഴും ഈ കാണുന്നതാണ് ക്ഷേത്രം. അതിലെ ശില്പങ്ങൾ, അതിലെ കൊത്തുപണികൾ, അതിലെ നിർമ്മാണ രീതിയൊക്കെ ആരെയും അമ്പരപ്പിക്കുന്നതാണ്. ഒറ്റയടിക്ക് തന്നെ, അതായത് വലിയ പരിശോധനകളൊന്നും ഇല്ലാതെ തന്നെ മിനിമം 1000 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ക്ഷേത്രമാണിത് എന്ന് ആർക്കിയോളജി വകുപ്പിന് കണ്ടെത്താൻ കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഏത് കാലഘട്ടത്തിൽ നിർമ്മിച്ചു എന്നത് ഇന്നും അജ്ഞാതമാണ്. പക്ഷേ ചോളന്മാരുടെ കാലഘട്ടത്തിൽ തന്നെയാണ് ഇത് നിർമ്മിച്ചത് എന്ന് ഉറപ്പാണ്. ആ ഒരു വാസ്തു കലയോടാണ് ഇതിന് കൂടുതൽ സാമ്യമുള്ളത്. ചോള കാലഘട്ടത്തിലെ സമൃദ്ധമായ ഈ ക്ഷേത്രത്തെ ആ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു അതുപോലെ പുനർനിർമ്മിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. അതായത് ഒറിജിനൽ സ്ട്രക്ചറിനെ തന്നെ നമ്മുടെ ആർക്കിയോളജി വകുപ്പിന്റെ മേൽനോട്ടത്തിൽ അതെങ്ങനെയാണോ അക്കാലത്ത് നിർമ്മിച്ചത് അതേ രീതിയിൽ തന്നെ, ഇന്നത്തെ സിമെന്റ് ഒന്നും കോരി കയറ്റാതെ, സിമെന്റും കമ്പിയും ഇട്ട് അലങ്കോലമാക്കാതെ ആ ഒറിജിനൽ സൃഷ്ടിയെ അവര് പരമാവധി അതിനെ തിരികെ കൊണ്ടുവരാനായിട്ട് അവിടെ ശ്രമിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും സങ്കടകരമായ കാര്യം, ഈ ദൗത്യത്തിന് മുമ്പ് ഈ ഒരു ക്ഷേത്രത്തെ നവീകരിക്കാനെന്നും പറഞ്ഞുകൊണ്ട് ഇത് പൊളിക്കേണ്ടി വന്നതും അതുപോലെ ഹൈവേ നിർമ്മാണ പദ്ധതിക്കായിട്ട് പൊളിക്കുമെന്ന ഭീഷണി നേരിടേണ്ടി വന്നതുമൊക്കെ വലിയ വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമൊക്കെ അവിടെ ഇടയാക്കിയിട്ടുണ്ട്. 1012-നും 1044-നും ഇടയിൽ ഈ ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു എന്നതിന് തെളിവുണ്ട്. രാജേന്ദ്ര ചോളൻ ഒന്നാമന്റെ കാലഘട്ടത്തിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശമുണ്ട്. നാഗനാഥ സ്വാമി ക്ഷേത്രം എന്നാണിത് അറിയപ്പെടുന്നത്. ഈ തമിഴ്നാട്ടിലെ കുംഭകോണത്ത് നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതിലെ ശിലാശില്പങ്ങളും ലിഖിതങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അമ്പരന്ന് പോകും. ആ കാലത്ത് മനുഷ്യന്റെ ആ ഒരു കലാവൈഭവം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നാണ് ഇന്നും നമുക്കൊന്നും സങ്കല്പിക്കാൻ കഴിയാത്ത വിധത്തിൽ വാസ്തുവിദ്യയുടെ ഒരു അത്ഭുതം തന്നെയാണ് ഈ പുരാതന നിർമ്മിതികളൊക്കെ. സാംസ്കാരിക പ്രാധാന്യത്തിന്റെ അപ്പുറം ഇതിന് വ്യാപാരത്തിന്റെയും വാണിജ്യത്തിന്റെയും കേന്ദ്രമെന്ന നിലയിൽ ഈ ക്ഷേത്രം ആ ഒരു നാടിന്റെ സാമ്പത്തിക രംഗത്തിന്റെ പോലും ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിരുന്നു. ഒരു സമ്പദ് വ്യവസ്ഥയെ പോലും നിയന്ത്രിച്ചിരുന്ന ഒരു നിർമ്മിതിയായിരുന്നു. ഏകതാള വിമാന മാതൃകയും മുഖമണ്ഡപവുമൊക്കെ ക്ഷേത്രത്തിൽ ഇപ്പോഴുമുണ്ട്. അതുപോലെ തന്നെ ദേവതകളുടെ ശില്പങ്ങളും വളരെ സങ്കീർണമായിട്ടുള്ള മകരതോരണങ്ങളുമൊക്കെ, അതായത് ആചാര കമാനങ്ങളുമൊക്കെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതായിട്ട് അവിടെ കാണാം. രാജേന്ദ്ര ചോളൻ ഒന്നാമന്റെയും കുലോത്തുംഗ ഒന്നാമന്റെയും കാലഘട്ടത്തിലെ സുപ്രധാനപ്പെട്ട ചില ലിഖിതങ്ങളും ഇവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. വളരെയധികം ഈ ചോളന്മാരുടെ ചരിത്രവുമായിട്ട് ഈ ക്ഷേത്രത്തിന് ബന്ധമുണ്ട് എന്നാണ് ആർക്കിയോളജി വകുപ്പിന്റെ വിലയിരുത്തൽ. ഹൈവേ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട ഈ ക്ഷേത്രം പൊളിച്ചു മാറ്റേണ്ടി വരുമെന്നൊരു വലിയ ഭീഷണി ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇത് പുനരുദ്ധാരണം നടത്താനായിട്ടൊരു ശ്രമം അവിടെ നടന്നിരുന്നു. അത് പാളിപ്പോവുകയും കൂടുതൽ തകർച്ച നേരിടുകയും ഒക്കെ ചെയ്തു. അങ്ങനെ പിന്നീട് വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ ഉണ്ടായി. ഇപ്പോ തമിഴ്നാട്ടിൽ അവരുടെ ആർക്കിയോളജി വകുപ്പ് തന്നെ ഇത് ഏറ്റെടുത്ത് ഇത് അതിന്റെ ആ ഒരു ഒറിജിനാലിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് പുനർനിർമ്മിക്കാനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല യുനെസ്കോയുടെ ഇടപെടലും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉണ്ടായി. അത് വലിയ രീതിയിൽ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തെ അല്ലെങ്കിൽ അതിന്റെ ഒറിജിനാലിറ്റി കീപ്പ് ചെയ്തുകൊണ്ടുള്ള അതിന്റെ സംരക്ഷണത്തെ സഹായിക്കുന്നുണ്ട്. മുമ്പ് Hindu religion and charitable endowment വകുപ്പ് ഒരു പുനരുദ്ധാരണ പദ്ധതിക്ക് തുടക്കമിട്ടിരുന്നു. ഇത് ഒരുപാട് വിവാദങ്ങൾക്ക് കാരണമായി. കരാറുകാരൻ ആവശ്യമായ വൈദഗ്ധ്യം ഇല്ലാതിരുന്നതിനാൽ ക്ഷേത്രം ഒരു തരത്തിൽ പറഞ്ഞാൽ തകർക്കപ്പെടുകയാണ് ഉണ്ടായത്. ഒരുപാട് ഭാഗങ്ങൾ പൊളിച്ചു മാറ്റിയും കല്ലുകളും മറ്റുമൊക്കെ ഇപ്പോഴും അവിടെ ചിതറിക്കിടക്കുന്നത് കാണാൻ പറ്റും. അപ്പൊ സത്യത്തിൽ ഇതിനെ സംരക്ഷിക്കാനെന്ന് പറഞ്ഞ് വന്നിട്ട് നശിപ്പിക്കുന്ന പരിപാടിയാണ് ചെയ്തു വെച്ചത്. നമ്മുടെ നാട്ടിലും കാണാം, ഈ ഒരു ക്ഷേത്രം ഒന്ന് ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്നത് കണ്ടാൽ ഓ ഇതിനെ അങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് ഇവിടെ ഒരു പുതിയ ഒരെണ്ണം അങ്ങ് നിർമ്മിക്കാന്ന് പറയുന്ന വിഡ്ഢികൾ നമ്മുടെ നാട്ടിലുമുണ്ട്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. പുതിയ ക്ഷേത്രം നിർമ്മിക്കണമെങ്കിൽ പുതിയ സ്ഥലത്ത് പോയി നിർമ്മിക്കുക. ഈ പുരാതനമായ നിർമ്മിതികളെ നമ്മൾ ഒരിക്കലും അങ്ങനെ നശിപ്പിച്ചു കളയരുത്. അതിന്റെ ഒറിജിനാലിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് ആർക്കിയോളജി വകുപ്പിന്റെ സഹായത്തോടെ അത് ഏത് മിശ്രിതം ഉപയോഗിച്ചുകൊണ്ട് ഏത് തരത്തിലുള്ള കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ടാണോ പണ്ട് നിർമ്മിച്ചത് അതേ രീതിയിൽ അതിനെ എത്രത്തോളം ബെറ്ററാക്കി എടുക്കാൻ പറ്റുമോ അത്രയും ബെറ്ററാക്കുക. ആ ഉള്ള സ്ട്രക്ചറിനെ സംരക്ഷിക്കുക. ഇന്തോനേഷ്യയിലൊക്കെ പുരാതന ക്ഷേത്രങ്ങൾ, കംബോഡിയയിലൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാതെ അവിടെ ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് കുറെ കോൺക്രീറ്റ് കലക്കി ഒഴിച്ച് കുറെ കമ്പിയും കുത്തി നിർത്തി നിർമ്മിക്കുന്ന പരിപാടിയല്ല ചെയ്യേണ്ടത്. ഇതിനെയൊക്കെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാണ് വേണ്ടത്. പുതിയ ക്ഷേത്രങ്ങൾ വേണമെങ്കിൽ പുതിയത് നിർമ്മിച്ചോളൂ, പള്ളികൾ വേണമെങ്കിൽ നിർമ്മിച്ചോളൂ. പക്ഷെ പുരാതനമായ അമ്പലങ്ങളും പള്ളികളും അല്ലെങ്കിൽ ഏത് തരം നിർമ്മിതികളാണെങ്കിലും അതിനെയൊക്കെ സംരക്ഷിക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് ഇടിഞ്ഞു വീണ് കിടക്കുകയാണെങ്കിൽ ആർക്കിയോളജിയുടെ സഹായം തേടിക്കൊണ്ട് അതിനെ നമ്മൾ പറ്റുന്ന പോലെ എത്രത്തോളം നമുക്ക് ബെറ്ററാക്കി എടുക്കാൻ പറ്റുമോ അത്രയും ബെറ്ററാക്കുക. എന്നിട്ട് അതിനെ സംരക്ഷിക്കുക. അതൊരു ചരിത്ര സ്മാരകം കൂടിയാണ്. അത് വെറുമൊരു നിർമ്മിതിയല്ല, വെറുമൊരു ആരാധനാലയം മാത്രമല്ല. ആയിരക്കണക്കിന് വർഷം മുമ്പത്തെ ഒരു നിർമ്മിതി എന്ന് പറഞ്ഞാൽ അത് ഇനിയുള്ള തലമുറകൾക്കും കൂടി കാണാൻ അതിൻ്റെ അവശേഷിക്കുന്ന ഭാഗമെങ്കിലും, നശിച്ചു പോയത് പോട്ടെ, ബാക്കിയുള്ളതിനെങ്കിലും നമ്മൾ സംരക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ പല കരാറുകാർക്കും ഇതിനുള്ള വൈദഗ്ധ്യമില്ല. ഇവരെങ്ങനെയെങ്കിലുമൊക്കെ വന്നിട്ട് ഈ ക്ഷേത്രങ്ങളെ കൈകാര്യം ചെയ്യും. അതിന്റെ ഫലമായിട്ട് അത് ഉള്ളതും കൂടെ നശിച്ചു പോകുന്നത് പലയിടത്തും കണ്ടിട്ടുണ്ട്. പിന്നെ കുറെ ടാറ് കോരി അടിക്കുന്നത് പോലെ പെയിന്റ് കോരി അടിച്ചിട്ട് ക്ഷേത്രങ്ങളെ വികൃതമാക്കുന്ന രീതിയും കേരളത്തിലടക്കം കണ്ടുവരുന്നുണ്ട്. 1000 2000 ഒക്കെ വർഷം പഴക്കമുള്ള നിർമ്മിതികളൊക്കെ എങ്ങനെ ഇതുപോലെ വൃത്തികേടാക്കാൻ തോന്നുന്നു എന്ന് നമുക്കറിയില്ല. എന്തായാലും തമിഴ്നാട്ടിൽ ഇപ്പോൾ അവർ കുറച്ചുകൂടി ഗൗരവമായിട്ട് ഈ പുരാതന നിർമ്മിതികൾ സംരക്ഷിക്കുവാനും അതിന്റെ ടൂറിസം സാധ്യതകളെ കൂടി ഉപയോഗപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട്. ഹിന്ദുവിന്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് എന്തായാലും ഈ ഒരു നിർമ്മിതിയെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങൾ വളരെ ഗൗരവത്തിൽ വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ യുനെസ്കോയുടെ കൂടി ശുപാർശയെ തുടർന്ന് നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുനരുദ്ധാരണത്തിന്റെ ചുമതല പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കാനായിട്ട് തീരുമാനിച്ചതായും വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ തമിഴ് ചരിത്രം എടുക്കുമ്പോൾ ചോളന്മാരുടെ കാലഘട്ടം എന്തോരം സമൃദ്ധമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഈ നിർമ്മിതികളൊക്കെ കാണുമ്പോഴാണ്. ഇത് ഒന്നും രണ്ടും ഒന്നുമല്ല, തമിഴ്നാട്ടിൽ സമാനമായ ഒരുപാട് നിർമ്മിതികളുണ്ട്. ഈ ഒരു നിർമ്മിതി സ്ഥിതി ചെയ്യുന്നത് തഞ്ചാവൂരാണ്. ഇതിന്റെ ക്ഷേത്രത്തിന്റെ പേരെന്ന് പറയുന്നത് നാഗനാഥ സ്വാമി ടെമ്പിൾ എന്നാണ്.